സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നഷ്ടമായ ആലത്തൂർ കോട്ട തിരിച്ചു പിടിക്കുമോ LDF? ചരിത്ര നേട്ടമായി കിട്ടിയ സീറ്റ് നിലനിർത്തുമോ UDF? ആലത്തൂരിൻ്റെ മണ്ണിൽ വിത്തെറിഞ്ഞ് മുളയിടുമോ NDA?
ഒരാളൊരു ഉപകാരം നമ്മൾക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരു രമ്യ ഹരിദാസ് പറയണു വോട്ട് വാങ്ങി പോയതാണ്, അല്ലാണ്ട് ഇന്ന് വരെ നമ്മുടെ അടുക്കൊരു വികസനം ഇങ്ങോട്ട് ചെയ്തിട്ടില്ല. കാപ്പുശ്ശേരി നമ്മുടെ ഇവിടേക്ക്. പിന്നെ ഇപ്പോൾ അവരൊക്കെ ഇത് എന്താ മകനെ അതാ പറയുക, 6 മാസം 7 മാസം ഒരു കുടിശ്ശികൾ, ഭർത്താവില്ലാത്ത പെണ്ണുങ്ങളാണ് ഞങ്ങൾ. ഒരു 10 റുപ്യേൻ്റെ കാശ് കിട്ടണ്ടേ ഞങ്ങൾക്ക്? കിട്ടണ്ടേ? സർക്കാർ തന്നെ തരണ്ടേ? അതും കൂടി ഇല്ല. പിന്നെ ഇപ്പോൾ എന്ത് തേങ്ങയ്ക്കപ്പം നിങ്ങളുടെ ഈ വോട്ടിൻ്റെ കാര്യം പറയാൻ നിൽക്കണ്? അത് പറയാണ്ടിരിക്കണം നല്ലത്. വീട്ടിലേക്ക് വന്നാൽ ഇനി പൊളിച്ചാട്ടാട്ടും. ഞങ്ങൾക്കൊരു 10 റുപ്യേൻ്റെ കാശ് ഒരു പെൻഷൻ 7 മാസത്തെ പെൻഷൻ കുടിശ്ശികകൾ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്കിത് കിട്ടണമെങ്കിൽ ഒരു ഗുളിക വാങ്ങണം. ഷുഗർ പ്രഷറൊക്കെ തലക്കടിച്ചിട്ട് കിടക്കുന്നവരാണ്. അപ്പോൾ പൈസ കിട്ടിയാലേ വാങ്ങാൻ പറ്റുള്ളൂ. ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല മാനെ ഞങ്ങളുടെ ആ വഴിക്ക്. അത്രേ പറയാനുള്ളൂ. എൻ്റെ മകനെ കൊണ്ട് പറയാനുള്ളത്, എൻ്റെ മകനെ ഞാൻ പറയാനുള്ളത് ബക്കാണിക്കല്ല, ഇതൊക്കെയാണ് മാനെ ചെയ്തത്. അവർ ഒരു അന്വേഷിക്കേണ്ട മാനെ, എന്തെങ്കിലും ഒരു വയസ്സായ ആൾക്കാരല്ലേ, ഒരു 10 റുപ്യേൻ്റെ കാശ് ഒരു പെൻഷനല്ലേ, അവരെ കൊണ്ട് പിന്നെ കടം വാങ്ങണോ? അതൊക്കെയാണ് വേണ്ടത്. അത് ഈ വഴിക്ക് വന്നിട്ടില്ല ഈ പെൺകുട്ടി. പെൺകുട്ടിയല്ല അവർ ഈ രമ്യ ഹരിദാസ് പറഞ്ഞോളൂ, വന്നിട്ടേ ഇല്ല, വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല ഈ പെൺകുട്ടി. രമ്യ ഹരിദാസേ MP ഇങ്ങോട്ട് വന്നിട്ടില്ല, ഞങ്ങളുടെ അങ്ങോട്ട് വന്നിട്ടില്ല. അത് ജയിക്കണ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ കണ്ടറിയണം, കണ്ടറിയാം മാനെ. രാധാകൃഷ്ണനും വന്നിട്ടില്ല, കേതുകൃഷ്ണനും വന്നിട്ടില്ല. വന്നവ വോട്ട് ജയിച്ചവൻ ജയിക്കും, എല്ലാത്തവൻ തോൽക്കും, അത്രയേ ഉള്ളൂ മാനം മതി.